ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് കൂടി കൂടെ ചേരുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ അപകടമുണ്ടായതിന് പിന്നാലെ ആ ചാലിയാറിൻ്റെ തീരം മുതൽ ഇങ്ങോട്ട് ഈ ഏറ്റവും ഒടുവിൽ ഈ പുഞ്ചിരിമട്ടം വരെയുള്ള പ്രദേശത്ത് യൂത്ത് ബ്രിഗേഡിൻ്റെ പ്രവർത്തനം നമ്മൾ കാണുന്നതാണ്. ഇന്ന് ഏത് രീതിയിലാണ് ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമാകുന്നത്?
ഇന്ന് നമ്മൾ കുറച്ചുകൂടി ഇപ്പോൾ ചാലിയാറിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ കുറച്ച് വളണ്ടിയേഴ്സ് മലപ്പുറത്തുനിന്ന് അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്നൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്. കാരണം കുറച്ചുകൂടി ഒന്ന് വ്യാപകമായൊരു തെരച്ചിലിന് ഒരു നേതൃത്വം കൊടുക്കാം എന്നുള്ള നിലക്കാണ് നമ്മൾ ആലോചിച്ചത്. പൊതുവേ നമ്മൾ വയനാടുള്ള യൂത്ത് ബ്രിഗേഡ് വളണ്ടിയേഴ്സിനെ ആയിരുന്നു ഇത്രയും ദിവസം ഇവിടെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ കുറേ ദിവസമായി. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കൊരു അവരുടേതായ പ്രയാസങ്ങൾ ഒന്നോ രണ്ടോ അങ്ങനെ ഒന്ന് മാറി ഒരു ഷിഫ്റ്റ് ചെയ്ത് വയനാടിൻ്റെ പുറത്തുനിന്ന് ഇപ്പോൾ താമരശ്ശേരി, ബാലുശ്ശേരി, കോഴിക്കോട്, കുന്നമംഗലം അങ്ങനെ ഇതിനോട് പരിസര പ്രദേശത്തു നിന്നുള്ള കുറച്ച് വളണ്ടിയേഴ്സിനെ കൂടി ഇന്ന് ഞങ്ങൾ ഇവിടേക്ക് വിളിച്ചിട്ടുണ്ട്. അവരെ കൂടി ഉപയോഗപ്പെടുത്തി പഴയ വളണ്ടിയേഴ്സും കൂടി നിന്നുകൊണ്ട് ഈ താഴെ വരെ ഒരു വലിയ രീതിയിലുള്ള പരമാവധി ആളുകളെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു തെരച്ചിൽ, അതുപോലെ തന്നെ കുറച്ച് അപ്പുറത്തേക്ക് കാട്ടിലേക്കും ഒക്കെ ഒന്ന് നോക്കിയിട്ട് ഒരു തെരച്ചിൽ കൂടി. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ട് ഞങ്ങളെ കൂടെ, പോലീസുണ്ട്. ഓരോ ടീമിന് ഓരോ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഫോറസ്റ്റിൻ്റെയും ഒക്കെ സഹായമുണ്ട്. അങ്ങനെ ഒരുമിച്ചുള്ള ഒരു തെരച്ചിലിന് നേതൃത്വം കൊടുക്കുകയാണ്. ഞങ്ങളിവിടെ ഉണ്ട് പൂർണ്ണമായിട്ടും. ഇത് നമുക്ക് ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാ പ്രവർത്തനത്തിനും മനുഷ്യസഹജമായ ഇടപെടലുകൾക്ക് മനുഷ്യാധ്വാനം നൽകാൻ തയ്യാറായി ഡിവൈഎഫ്ഐയുടെ സഖാക്കൾ യൂത്ത് ബ്രിഗേഡ് സന്നദ്ധരായിട്ടുണ്ട്.
ദുരന്തമുണ്ടായ ആ സമയം മുതൽ, ആ മണിക്കൂറുകൾ മുതൽ കാണുകയാണ് യൂത്ത് ബ്രിഗേഡിൻ്റെ ഒരു പ്രവർത്തനം. ഈ ചാലിയാർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ നടത്തുന്ന തിരച്ചിൽ ഇപ്പോഴും ഇന്നും തുടരുമെന്നാണ് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും ചാലിയാറിൽ ഇപ്പോൾ ഇന്ന് ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു നല്ല രീതിയിലുള്ള ഒരു തെരച്ചിലുണ്ട്. അതോടൊപ്പം യൂത്ത് ബ്രിഗേഡിൻ്റെ ഒരു സ്വാഭാവികമായിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും നൂറ് വോളണ്ടിയേഴ്സിനെ വിട്ട് ഉള്ള ഒരു തെരച്ചിലുണ്ട്. അത് ഇന്നും തുടരുന്നുണ്ട്. നേരത്തെ കഴിഞ്ഞ ദിവസം മുനീറുണ്ട് മലപ്പുറത്തെ ചാലിയാറിൽ പുഴ നീന്തി കിടന്ന് തന്നെ ഉള്ള തെരച്ചിലിന് നേതൃത്വം കൊടുത്തവർ കൂടി ഇന്നിവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു ഭാഗമാണല്ലോ ഇത്.
ഒരു വലിയൊരു ദുരന്തമുണ്ടായാൽ സ്വാഭാവികമായും അതിൽ നേരിട്ട് രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമാകുക എന്നത് ഒരു ഘടകം. മറ്റൊരു ഘടകം എന്ന് പറയുന്നത് ഇവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇവിടെ കോഴിക്കോട്, മലപ്പുറം, അതോടൊപ്പം തന്നെ വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്ന് നേരിട്ട് ഈ രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമാകുന്നതിനൊപ്പം സംസ്ഥാന വ്യാപകമായി പുനരധിവാസ ക്യാമ്പയിൻ പോലെ തന്നെ ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനം കൂടി ഡിവൈഎഫ്ഐ നടത്തി.
അതെ, ഞങ്ങൾ തുടക്കത്തിൽ തന്നെ ഞങ്ങൾ ഇരുപത്തഞ്ചിൽ കുറയാത്ത, അതായത് ഞങ്ങളെ ഉദ്ദേശം ഞങ്ങളൊരു അമ്പത് വീട് അതിനോടൊപ്പം തന്നെ ഒരു ടൗൺഷിപ്പ് പോലെ നിർമ്മിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ആദ്യ ഘട്ടത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യം ഞങ്ങൾ പറഞ്ഞിരുന്നു. അതിനാവശ്യമായ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ പായ്വസ്തുക്കൾ ശേഖരിച്ച് വിൽപ്പന നടത്താനാണ് ഉദ്ദേശിച്ചത്. അതിനോട് വലിയ പ്രതികരണമാണ്. അതോടൊപ്പം ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ അധ്വാനം, മനുഷ്യാധ്വാനം പണമാക്കി മാറ്റാൻ എങ്ങനെ സാധിക്കും എന്നുള്ളത് ആലോചിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്.